പാരീസിൽ നടക്കുന്ന ലോക ഒളിമ്പിക്സ് മത്സരത്തിൽ രണ്ട് മെഡൽ സ്വന്തമാക്കി മനു ഭാക്കർ ചരിത്രം എഴുതിയിരിക്കുകയാണ്. വനിതകളുടെ പത്ത് മീറ്റർ എയർ ഗണ്ണിൽ മൂന്നാം സ്ഥാനം നേടി മനു ഭാക്കർ ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ്. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റലിൽ മൂന്നാം സ്ഥാനം നേടുന്ന മനു ഭാക്കർ ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഷൂട്ടർ എന്ന ബഹുമതി നേടി. ഇരുപത്തിരണ്ടുകാരിയായ മനു ഭാക്കർ ഹരിയാന സ്വദേശിനിയാണ്. ഫ്രാൻസ് തലസ്ഥാനമായ ചെറ്റോറോക്സ് ഷൂട്ടിംഗ് സെന്ററിലാണ് പിസ്റ്റൽ ഫൈനൽ നടന്നത്. ടോക്കിയോയിലെ ഹൃദയഭേദകമായ ഒരു പരമ്പരയ്ക്ക് ശേഷം മൂന്ന് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഷൂട്ടർമാരിൽ ഒരാൾ അവരുടെ സ്വപ്നം നിറവേറ്റി രാജ്യത്തിന് അഭിമാനമാക്കിയത്. ഷൂട്ടിംഗിൽ മെഡലിനായുള്ള പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് മനു ഭാക്കർ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ അക്കൗണ്ട് തുറന്നത്. അഭിനവ് ബിന്ദ്ര, രാജ്യവർദ്ധൻ സിംഗ് റത്തോഡ്, വിജയ് കുമാർ, ഗഗൻ നാരംഗ് എന്നിവർക്ക് ശേഷം ഷൂട്ടിംഗിൽ ഒളിമ്പിക്സ് മെഡൽ നേടുന്ന അഞ്ചാമത്തെ ഷൂട്ടറാണ് മനു. ഏറെ ആത്മവിശ്വാസത്തോടെയാണ് മനു ഭാക്കർ ഞായറാഴ്ച ഫൈനൽ ആരംഭിച്ചത്. ഷൂട്ടിംഗ് റേഞ്ചിൽ അവരുടെ പേര് വിളിച്ചപ്പോൾ ടി വി ക്യാമറകൾക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചാണ് മനു തുടങ്ങിയത്. അഞ്ച് ഷോട്ടുകളുടെ ആദ്യ സീരീസിൽ അമ്പത് ദശാംശം നാല് ഷൂട്ട് ചെയ്ത മനു ശക്തമായ കുറിപ്പാണ് തുടങ്ങിയത്. ആദ്യ പരമ്പരയിൽ മൂന്ന് തവണയായാണ് മനു പത്തിന് മുകളിൽ ഷോട്ട് എടുത്തത്. അഞ്ച് ഷോട്ടുകളുടെ രണ്ടാം സെറ്റിൽ മനു തന്റെ സ്കോർ നൂറ് ദശാംശം മൂന്നായി ഉയർത്തുകയും മത്സരത്തിലുടനീളം ആദ്യ മൂന്നിൽ തുടരുകയും ചെയ്തു. ടോക്കിയോ ഒളിമ്പിക്സിന്റെ വേട്ടയാടുന്ന ഓർമ്മകളെ മനു ഭാക്കർ മറികടന്നു. അവിടെ താൻ പങ്കെടുത്ത മൂന്നിനങ്ങളിൽ ഒന്നിൽ പോലും ഇന്ത്യൻ ഷൂട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയില്ല. കായിക രംഗത്ത് വീണ്ടും സന്തോഷം കണ്ടെത്തുന്നതിന് മുമ്പ് മനു കഴിഞ്ഞ വർഷം ഷൂട്ടിംഗ് ഉപേക്ഷിക്കാൻ പോലും തീരുമാനിച്ചിരുന്നു. ഗെയിംസിന് മുമ്പായി മനു മികച്ച ഫോമിലായിരുന്നു. വർഷങ്ങളായ ഉയർച്ചയും താഴ്ചയും നേരിടേണ്ടി വന്ന മനു ഞായറാഴ്ച റേഞ്ചിലുണ്ടായിരുന്ന മികച്ച ഷൂട്ടറായി സ്വയം രൂപപ്പെടുത്തി. പാരീസിൽ ഷൂട്ടിംഗ് റേഞ്ചിൽ നടന്ന മത്സരത്തിൽ തന്റെ അനുഭവ പരിചയവും നാഡികളെ നന്നായി കൈകാര്യം ചെയ്യാനുള്ള കഴിവും പ്രകടിപ്പിച്ച് മനു ഭാക്കർ യോഗ്യതാ റൗണ്ടിൽ മൂന്നാം സ്ഥാനത്തെത്തി. മനുവും അവരുടെ കോച്ച് ജപ്സാൽ റാണയും മത്സരത്തിന് മുമ്പായി ശാന്തരായി കാണപ്പെട്ടിരുന്നു. അതിനുശേഷം രണ്ടാം മെഡലും ഇന്ത്യ സ്വന്തമാക്കി. മിക്സഡ് ടെൻ മീറ്റർ എയർ പിസ്റ്റലിൽ മനു ഭാക്കർ സരബ്ജോത് സിംഗും സഖ്യം ദക്ഷിണ കൊറിയൻ ജോഡിയെ തോൽപ്പിച്ച് വെങ്കലം നേടിയത്. പതിനാറ് പത്ത് സ്കോറിലാണ് ഇന്ത്യൻ സഖ്യം ജയിച്ചത്. ഇതോടെ പാരീസിൽ ഇരട്ട മെഡൽ മനു ഭാക്കർ സ്വന്തമാക്കി. ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡും മനു ഭാക്കറിന് സ്വന്തം. മനു ഭാക്കർ ഇന്ന് മൂന്നാം ഫൈനലിൽ ലക്ഷ്യം നടക്കുകയാണ്. ഇതിന് മെഡൽ ലഭിച്ചാൽ ഹാട്രിക് മെഡൽ മനുവിന് സ്വന്തം. വെറും രണ്ട് പോയിന്റ് വ്യത്യാസത്തിൽ ഇരുപത്തഞ്ച് മീറ്റർ പിസ്റ്റൽ വിഭാഗത്തിന്റെ യോഗ്യത റൗണ്ടിൽ മനു രണ്ടാമതായി പോയി. മൂന്നാമതൊരു മെഡൽ കൂടി സ്വന്തമാക്കി അപൂർവ നേട്ടത്തിലേക്ക് കുതിക്കാനാണ് മനു ഭാക്കർ തയ്യാറെടുക്കുന്നത്. പത്ത് മീറ്റർ എയർ പിസ്റ്റൽ, ഇരുപത്തഞ്ച് metre air pistol, mixed team ten metre pistol എന്നിവയാണവ. വാസ്തവത്തിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റലിന്റെ യോഗ്യതാ മത്സരത്തിനിടെ അവർക്ക് ഒരു പിസ്റ്റൽ തകരാർ നേരിട്ടു. തന്റെ പിസ്റ്റലിന്റെ ഭാഗം ശരിയാക്കാൻ പോയപ്പോൾ മനുവിന് ആറ് മിനിറ്റോളം നഷ്ടമായി. അത് അവരുടെ ഏകാഗ്രതയെ ബാധിച്ചു. ഇന്ത്യയുടെ ഏറ്റവും വലിയ മെഡൽ പ്രതീക്ഷകളിൽ ഒന്നായിട്ടും വെറും കൈയോടെ വീട്ടിലേക്ക് പോയതിനാൽ യോഗ്യതാ റൗണ്ടിലെ പിഴവ് ഗെയിംസിൽ ശേഷിക്കുന്ന സമയത്തും മനുവിനെ ബാധിച്ചു.
അതിന്റെ മറുപടി എന്നോണമായിരിക്കാം ഈ ഒളിമ്പിക്സിൽ മനുവിന്റെ അതിഗംഭീര പ്രകടനം നമുക്ക് കാണാൻ സാധിച്ചത്.